ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്നലെ ഞാൻ കുറച്ച് സ്റ്റോക്ക് വന്നതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഇത് ഇന്നലെ കാണിച്ച ബ്രേസ്ലെറ്റ് ബീഡ്സിന്റെ ഞാനങ്ങനെ കൂട്ടിയിട്ടിട്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സിംഗിളായിട്ട് കാണിക്കാവോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ സിംഗിളായിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇത്. പിന്നീട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നല്ല ഷൈനിങ് ആയിട്ടുള്ള ക്രിസ്റ്റൽ ടൈപ്പുള്ള ഒരു പിന്നെ ബീഡ്സാണ് കേട്ടോ. ഒരു ത്രികോണ ഷേപ്പാണ്, ഇങ്ങനെ കോണ് പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ് മോഡലാണ് കേട്ടോ. നല്ല തിളക്കമാണ്, ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല തിളക്കമുള്ള അടിപൊളി ബീഡ്സാണ് കേട്ടോ. ഇതിന് നമ്മൾ വിചാരിക്കുന്നതിനെ കാട്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ബീഡ്സിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നീട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ bun material. ഞാൻ പ്രാവശ്യം കുറച്ചേ എടുത്തിട്ടുള്ളൂ. മുമ്പൊക്കെ നമുക്ക് ഈ ബണ്ണ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ വിചാരിക്കുന്നത് ഇപ്പോൾ തച്ചുണ്ടാക്കുന്നതായിരിക്കും എന്നൊക്കെയാണ് ഞാൻ മുമ്പൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് മനസ്സിലായത്, ഇപ്പോഴൊക്കെയാണ് മനസ്സിലായത്, ഓ bun material ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്, നമ്മൾ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് കളേഴ്സ് മാത്രം തന്നെ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒരുപാട് കളേഴ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ കുറച്ച് കളേഴ്സ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ അകവശം ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. പുറത്ത് ഇതാ ഇതേപോലെ നമ്മൾ ഞാനിപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തിട്ടുള്ള അതിന്റെ ബാക്കിയാണ് കേട്ടോ. അതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ മറിച്ചെടുക്കുമ്പം ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ബണ്ണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് എന്റെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു bun material എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പേരുടെ പിന്നെ റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് കേട്ടോ. ഇത് ആഷ് കളറാണ്. ഇപ്പോൾ ഫോട്ടോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയില്ല, പക്ഷേ ഇത് ആഷാണ് കേട്ടോ.
പിന്നെ ഇത്
ഒരു സ്കൈ ബ്ലൂ കളറാണ്, പിന്നെ ഇത് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ മൂന്നും മൂന്ന് കളറാണ് കേട്ടോ. പിക്ചറിൽ സെയിം ആയിട്ട് കാണുന്നോന്നറിയില്ല, ഇത് മൂന്നും മൂന്ന് കളേഴ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഫസ്റ്റ് ഇരിക്കുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ, റൗണ്ടിലിരിക്കുന്നത്. പിന്നെ ഒരു ബ്ലാക്കിൽ ഒരു ചെറുതായിട്ടുള്ള ഗോൾഡ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാംഗിൾസ് ആണ്. റോസ് ഗോൾഡിന്റെ അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റോസ് ഗോൾഡ് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. സിൽവറും ഗോൾഡും കുറേ പേർക്കൊക്കെ ആവശ്യമില്ല, റോസ് ഗോൾഡ് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോസ് ഗോൾഡ് മാത്രമേ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് മോഡലാണ് കേട്ടോ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനത്തെ ഒരു ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ.
കണ്ടോ, ഇതിനെ ഇപ്പുറത്ത് തിരിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. രണ്ടാമത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതാണ് കേട്ടോ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ലവ് എന്ന് എഴുതിയിട്ട് മിക്കിയുടെ ഒരു ഷേപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു മോഡല്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കുറച്ച് സ്റ്റോക്കേ ഞാൻ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പീസിന് റേറ്റ് വരുന്നത് 95 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളറാണ് നമുക്ക് റോസ് ഗോൾഡ് ബാംഗിൾസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്ലിറ്റർ ഷീറ്റ് ഞാനൊന്ന് അത് കാണിച്ചു തരാം. ഗ്ലിറ്റർ ഷീറ്റിൽ ഗ്ലിറ്റർ ഒന്നും ഇളകാത്ത ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാവുന്നതാണ്. ഗ്ലിറ്റർ ഒന്നും പോവാത്ത നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗ്ലിറ്റർ ഷീറ്റാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പഞ്ചിങ് മെഷീൻ വീണ്ടും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഞ്ചിങ് മെഷീൻ റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്.
പഞ്ചിങ്
മെഷീൻ വന്നിട്ടുണ്ട് കേട്ടോ. പഞ്ചിങ് മെഷീൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു കവറിനകത്താണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പഞ്ചിങ് മെഷീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാലം വരെ ഇത് കേടൊന്നും നാശമൊന്നും ആവാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. റിബൺസിലായാലും പിന്നെ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കായാലും ഹെയർ അക്സസറീസ് ചെയ്യുന്നവർക്കായാലും തുണിയിലോ റിബൺസിലോ ബോ പോലെയൊക്കെ ചെയ്തോ അങ്ങനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പേളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് കേട്ടോ. പിന്നെ ടിക് ടിക്ക് വലുതും ചെറുതും റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈസും അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ ചെറിയൊരു സൈസാണ് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലത്തെ പേൾ വെച്ചിട്ടുള്ള സ്റ്റോൺസ് ആണ് കേട്ടോ. സെൻറ്റർ സ്റ്റോൺസ് 3 കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ്, പർപ്പിള്, ബ്ലൂ, ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിപ്പം 4 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്കൊക്കെ നല്ല ഷൈനിങ് ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഐ പിന്നാണ്. ഐ പിന്നിന്റെ അടുത്ത് സിൽവർ മാത്രമാണ് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഉള്ളത്. അപ്പോൾ ഗോൾഡ് റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. ഗോൾഡ് I പിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെയിന്, മാലയും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെയിനാണ്. ഗോൾഡിന്റെത് വന്നിട്ടുണ്ട്. ഇതിന്റെ സിൽവർ അവൈലബിൾ ആണ്. പിന്നെ ഗോൾഡും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കാറ്റലോഗിലും ഗ്രൂപ്പിലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത നിങ്ങൾക്ക് കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ കമ്മലിന്റെ കൊളുത്ത് വന്നിട്ടുണ്ട്, ഗോൾഡാണ് കേട്ടോ. പിന്നെ സ്മോൾ ബണ്ണ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ആയിട്ട് പോയിട്ടിരിക്കുന്നത് ഇങ്ങനത്തെ സ്മോൾ ബണ്ണ് വെച്ചിട്ട് ചെയ്യുന്ന ബോയും ഒക്കെയാണ് കേട്ടോ. അപ്പം പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബോയൊക്കെ ചെയ്യാൻ പറ്റുന്ന ബണ്ണാണ് ഇതൊക്കെ. പിന്നെ വന്നിട്ടുള്ളത് ഇങ്ങനെ ബേബീസിന്റെ മുടിയിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ചെറിയ കുഞ്ഞു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിന് 5 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്ലിപ്പാണ് കേട്ടോ. നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ ഇത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അതിന്റെ ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മുടിയിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ ഐറ്റംസ് എല്ലാം ഞാൻ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്, പാർട്ട് 1ഉം 2 ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിലുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ bun materials എല്ലാം വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം. അപ്പോൾ thank you.